patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം, ആർക്കാണ് വിജയം എന്നുള്ളത് ആ ഒരു ഇത് അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ആ ഒരു നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ ആദർശ മുത്തശ്ശനോടും എല്ലാവരോടും നയനോടും ദേവയാനിയോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ആ ഒരു അമേരിക്കൻ കമ്പനിയുമായിട്ടുള്ള ഡീൽ ഉറപ്പിക്കാനും അവരുടെ ആ ഒരു ഇത് വാങ്ങാനും വേണ്ടിയിട്ട് ടെൻഡർ എടുക്കാനും വേണ്ടിയിട്ട് നമ്മുടെ ആദർശ് കമ്പനിയിലോട്ട് പോവുകയാണ്, അവരുടെ അടുത്തോട്ട് പോവുകയാണ്. അതേസമയം നമ്മുടെ മുത്തശ്ശൻ ദേവയും നയനയാണെങ്കിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. കാരണം ഇത് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അനന്തപുരിക്കാരുടെ തകർച്ച ഉറപ്പാക്കിക്കോ എന്നൊക്കെ മുത്തശ്ശൻ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. കാരണം അത്രയും തകർന്നടിഞ്ഞിരിക്കുകയാണ് അനന്തപുരി തറവാടും മൂർത്തിസ് ജ്വല്ലറിയും. അങ്ങനെ ആദർശ് ആ കമ്പനിയിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് അതുവഴി നമ്മുടെ എ എൻ ജ്വല്ലറിയിലെ അയാൾ പോകുന്നതായിട്ട് കാണുന്നത്. അയാളുടെ കൂടെ തനിക്ക് പരിചയമുള്ള ഒരാളെയും കാണുകയാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തൻ നല്ല പരിചയം ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് അയാൾ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോഴാണ് അത് തൻ്റെ ജലജാൻറ്റിയുടെ ഭർത്താവാണ് എന്നുള്ളതും അവന്തികയുടെ അച്ഛനാണ് എന്നുള്ളതും എ എൻ ജ്വല്ലറിയുടെ പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ ശത്രു അയാളാണെന്നുള്ളതും ആദർശ് തിരി തിരിച്ചറിയുന്നത്. അങ്ങനെ അയാളുടെ ഫോട്ടോ എടുത്ത് മുത്തശ്ശനെ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ശത്രുവിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു മുത്തശ്ശ, ഞാൻ അയാളെ നേരിട്ട് കണ്ടു. അത് മറ്റാരുമല്ല, അഭിയുടെ അച്ഛനാണ്, അവന്തികയുടെ അച്ഛനാണ് നമ്മുടെ ശത്രു. അപ്പോൾ പിന്നെ അവന്തികയും എത്തിയിരിക്കുന്നത് നമ്മളെ തകർക്കാനാണ്. ഇപ്പോൾ നമ്മളെ കബളിപ്പിച്ച് അവിടെ നിൽക്കുകയാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ അവന്തികയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമോ പക്വത വന്നതോ ഒന്നുമല്ല, നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ച് തിമിർത്ത് അവിടെ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ദേവയാനിയോടും നയനയോടും ജയനോടും അജയനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തിയെ നല്ലോണം ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഈ വീട്ടിൽ നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ പുറത്ത് മറ്റൊരാളോട് ഇവിടെ നിന്നൊരാൾ അറിയിക്കുന്നുണ്ട് എന്നുള്ളത്. അത് അഭിയും ഇപ്പോൾ അവന്തികയും അത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അവന്തിക വന്നതിന് ശേഷമാണ് തകർച്ച കൂടുതലായിട്ട് നടന്നത്. അതുകൊണ്ട് അവളെ നല്ലോണം ശ്രദ്ധിക്കണം. എല്ലാത്തിനെയും അഴിച്ച് പുറത്ത് കളഞ്ഞിട്ട് ഒരു ശുദ്ധികലശം നടത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനുള്ള തെളിവും നിങ്ങൾ നയനയെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്, അവന്തികയെ നല്ലോണം ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ആ കമ്പനിയിൽ ചെന്നിട്ട് നേരിട്ട് തന്നെ നമ്മുടെ അഭിയുടെ അച്ഛനെ കാണുകയാണ്. എന്നിട്ട് ഒളിഞ്ഞിരിക്കുന്ന ഒരു ശത്രു ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ എന്നേ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പക്ഷെ അത് നിങ്ങളാകുമെന്ന് ധരിച്ചിരുന്നില്ല. എന്തായാലും കണ്ടതിൽ വലിയ സന്തോഷം, ഏറ്റുമുട്ടാൻ തയ്യാറായിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങ് ഒന്ന് ഇതാക്കിയിട്ട് നിർത്തുകയാണ്. അങ്ങനെ ആ സമയത്ത് പറയുന്നുണ്ട്, ഓഹോ ഇത്രയും നാൾ എന്തായാലും മനസ്സിലായിട്ടില്ല ഇരുന്നല്ലോ, ഞാൻ പുറത്തേക്ക് വരാതിരുന്നതാണ്. ഏതായാലും മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഏറ്റുമുട്ടാം, നേരിട്ട് തന്നെ കാണാം, ഇത് നിങ്ങളുടെ തകർച്ചയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ നമുക്ക് കണ്ടറിയാം, വാലും ചുരുട്ടി ഓടുന്നത് ആരാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അമേരിക്കൻ കമ്പനിയുമായിട്ട് സംസാരിക്കും. തൻ്റെ ഡിസൈനുകളും കാര്യങ്ങളും മൂല്യങ്ങളും സ്വർണത്തിൻ്റെ ഓരോ കാര്യങ്ങളും ആദർശ് പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതേസമയം അയൺ ജ്വല്ലറിയും അത് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ല മൂല്യമുള്ള നല്ല ഫ്രഷായിട്ടുള്ള എല്ലാ മൂല്യങ്ങളും തിളക്കവുമുള്ള സ്വർണം തന്നെ ആദർശ് കാണിച്ചു കൊടുത്ത സമയത്ത് അമേരിക്കൻ കമ്പനി ആദർശിന് ആ ഒരു ടീ മൂർത്തീസ് ജ്വല്ലറിക്ക് തന്നെ ആ ഒരു ഇത് കൊടുക്കുകയാണ്. അങ്ങനെ ആകെ തോറ്റ് തരിപ്പണമായിരിക്കുകയാണ് നമ്മുടെ നാഗേന്ദ്രൻ. തല കുനിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട് മൂർത്തിസ് ജ്വല്ലറി ജ്വലി ജയിക്കാനൊന്നും നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഇനി അതിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ കരുവാക്കാൻ ഒരാളെ തിരഞ്ഞെടുത്താലും അതിന് നിങ്ങൾക്ക് കഴിയില്ല. എന്തായാലും ഇപ്പോൾ നവ്യയെ വെച്ചാണല്ലോ കളിക്കുന്നത്, എന്നിട്ട് എന്തായി, ഇത് നിങ്ങൾക്ക് നേടാൻ സാധിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തോൽവിയാണല്ലോ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക. ആദർശ് ഇനിയും പ്രതീക്ഷിച്ചോ ജയം ആർക്കായിരിക്കും എന്നുള്ള അന്തിമ തീരുമാനം എന്നൊന്ന് പറഞ്ഞൊരു തീരുമാനമുണ്ടല്ലോ, ആ ജയം എനിക്ക് തന്നെയായിരിക്കും, നമുക്ക് കണ്ടറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആദർശാണെങ്കിൽ ജയിച്ച സന്തോഷത്തിൽ മിഠായും ഇതൊക്കെ വാങ്ങിയിട്ടാണ് അനന്തപുരിയിലോട്ട് വരുന്നത്. മുത്തശ്ശനാണെങ്കിലും സന്തോഷത്തോടു കൂടി മധുരമൊക്കെ നൽകി ആദർശിനെ സ്വീകരിക്കുകയും തൻ്റെ ശത്രുവിനെ തിരിച്ചറിഞ്ഞ ആ ഒരു ഇതിലും നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരുമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജലജയുടെ ഭർത്താവാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് അഭിയോടോ ഒന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ അവന്തികയോട് ഇക്കാര്യത്തെക്കുറിച്ച് അച്ഛൻ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അവന്തിക. അവന്തിയുടെ മുഖം മാറിയിട്ട് ആദർശ മുത്തശ്ശനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, നമ്മുടെ വിജയം നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ, നീ ആഗ്രഹിച്ചത് മറ്റാരുടെയെങ്കിലും വിജയമാണോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞാൻ ആരുടെ വിജയം, നമ്മുടെ വീട്ടിലുള്ള വിജയമല്ലാതെ ഞാൻ വേറെ ആരുടെ വിജയം ആഗ്രഹിക്കാനാ എന്നൊക്കെ ഇങ്ങനെ അവന്തികയോട് അവന്തിക അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ അഭിനയിച്ച് തിമിർക്കുകയാണല്ലോ ഇവള്, എന്തായാലും ഇവളെ ശ്രദ്ധിക്കണം ആദർശേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.